എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കേന്ദ്ര നേതൃത്വം അതിന്റെ സമ്മേളനത്തിൽ കാതുറന്നാ പോരെ, പാർട്ടി കോൺഗ്രസിന്റെ വാ തുറന്നാ പോരെ? ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. പ്രകാശ് കാരാട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ പൊതുസമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ട് പാർട്ടിയുടെ നയപരിപാടികള്,
പറയേണ്ടുന്ന സമയത്ത് പോലും പറയില്ല. കാരണം കേരളം മാത്രമല്ലേ ഉള്ളൂ, കേരളം തന്നെയല്ലേ ഇപ്പോൾ ഈ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ.
ലോകത്തോടുള്ള സമീപനം എന്താണ് കൃത്യമായിട്ട്
എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത്.
തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം വാ തുറക്കില്ലല്ലോ ശ്രീ ജയരാജ്.
അങ്ങനെയല്ല. ഈ നമ്മൾ ലോകത്ത് മൊത്തം നടക്കുന്ന മാറ്റങ്ങളൊന്നും കാണുന്നില്ല. തൊട്ടടുത്ത് ശ്രീലങ്കയിലെ ഇടതുപക്ഷ സർക്കാരാണ് അധികാരത്തിൽ വരുന്നത്.
ഓ, സഖാവ് ഉണർന്നല്ല.
ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഏത് രാജ്യങ്ങളിലും ഏത് രാജ്യത്തുണ്ട്? ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ രാജ്യത്തും ഇല്ല. അത് കിഴക്കൻ യൂറോപ്പിലും ഇല്ല, ലാറ്റിൻ അമേരിക്കയിലും ഇല്ല, പോളണ്ടിലും ഇല്ല, ചെക്കസ്ലോവാക്യയിലും ഇല്ല, എങ്ങുമില്ല. ആ ഇടതുപക്ഷം എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ഒരു മനുഷ്യന്റെ ഹൃദയപക്ഷമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് മാത്രമുള്ള പാർട്ടിയല്ല. ഈ അറബിക്കടലിൻ്റെ അറ്റത്തുനിന്ന് അറബിക്കടലിനക്കരെ ഉണ്ടല്ലോ, അറബിക്കടലിനക്കരെ BJP ഉണ്ടാവില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവും.
ഒരു മാനമുണ്ട്.
പക്ഷെ ഇന്ത്യ മഹാരാജ്യത്തിൽ കേരളത്തിൽ മാത്രമായി ഒതുങ്ങേണ്ടി വന്നു.
അതാണ് തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്നത്. ഒരു സ്ഥലത്ത് അധികാരത്തിലില്ലെന്ന് പറഞ്ഞ് എങ്ങും ഇല്ല എന്നൊന്നും റൈറ്റ് ഓഫ് ചെയ്യാനൊക്കെ വരട്ടെ. തൊഴിലാളി സംഘടനകൾ എല്ലാ സ്ഥലത്തും കഷ്ടപ്പെടുന്നവരുണ്ട്, തൊഴിലാളികളുണ്ട്, അവിടെ എല്ലാം തൊഴിലാളി സംഘടനകളുണ്ട്. ആ തൊഴിലാളി സംഘടനകളിലെല്ലാം ചാമ്പ്യനായിട്ട് ഇടതുപക്ഷമുണ്ട്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ.
കേരളത്തിലെ എന്നല്ല ഭാരതത്തിലെ ഇടതുപക്ഷത്തിന് അങ്ങനെ ആർക്കും റൈറ്റ് ഓഫ് ചെയ്യാനൊന്നും പറ്റില്ല. അതിനി എത്ര ഏത് വലിയ സ്വേച്ഛാധിപതി ഇവിടെ വന്ന് ഭരിച്ചാലും
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ശരി, തൊഴിലാളികളോടുള്ള സ്നേഹമൊക്കെ നമ്മൾ കഴിഞ്ഞ 28 ദിവസമായി ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തിരുവനന്തപുരത്ത് കാണുന്നുണ്ട് ശ്രീ ബി ജയരാജ്.
കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, അപ്പൊ 2 സീറ്റായിരുന്നപ്പോ BJP കുറിച്ച് ആരെങ്കിലും ഇത് പറയുമായിരുന്നോ? ജനസംഘത്തിനെ കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ പറയുമായിരുന്നോ?
എന്തായാലും ഈ കനലൊരു തരി മതി എന്നുള്ളൊരു ആത്മവിശ്വാസം വളരെ നല്ലതാണ്.
നീ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കരുത്.
BJPയെ ശരി ശരി ശരി
അത് സെറ്റിട്ട സമരമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് സെറ്റിട്ട സമരമാണെന്ന് ഞാൻ അതിന്റെ മുമ്പിൽ കൂടെ പോയതാണ്.
ശരി, സെറ്റിട്ട ഒരു സമരം ഉണ്ടായിരുന്നു ശ്രീ ബി ജയരാജ്.
അയ്യോ പോകല്ലേ ബിന്ദു കൃഷ്ണ പോകല്ലേ എന്ന് വിളിച്ച സ്ത്രീകളാണ് അവിടെ വന്നിരിക്കുന്നത്.
അതായത് സെറ്റിട്ട ഒരു സമരം ഉണ്ടായിരുന്നു. CITUവിന്റെ നേതൃത്വത്തിൽ കുറച്ച് ആശാ വർക്കർമാരെയൊക്കെ സംഘടിപ്പിച്ച് സെറ്റിട്ട ഒരു സമാന്തര സമരം ഉണ്ടായിരുന്നു.
ഇതേ
പക്ഷെ അത് പാടെ പൊളിഞ്ഞു പോകുന്ന കാഴ്ച കണ്ടതാണ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് CITU തന്നെയാണ്.
ശരി ശരി ശരി
ഈ ആശാ വർക്കർമാരെ SUCI sponsored സമരമാണ്.
ശരി, സെറ്റിട്ട സമരവും അതിൽ CITU നേതാവ് പറഞ്ഞ വാക്കുകളുമൊക്കെ വളരെ ചർച്ച ചെയ്തത് തന്നെയാണ്.
അതിന്റെ പിന്നിൽ ബാക്കി എല്ലാവരും കൂടെ കൂടിയെന്നേ ഉള്ളൂ. അവർ പറയുന്നതിന് ന്യായമൊന്നുമില്ല. ആന്ധ്രയ്ക്ക് 15,000 കോടി രൂപ കൊടുത്തിട്ട്.
ഈ കാര്യം എന്തായാലും നമ്മുടെ മുമ്പിൽ ചരിത്രം സാക്ഷിയായിട്ടുള്ള ഈ പാർട്ടിയുടെ വലിയൊരു ചരിത്രം നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. എന്താണ്, എങ്ങനെയാണത് ഇവിടം വരെ എത്തിയത് എന്നുള്ള കാര്യത്തിനെ പറ്റി.
ഇങ്ങനെയൊക്കെയുള്ള ഉടായിപ്പ് പ്രസ്ഥാനമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ബ്രാക്കറ്റിലെ മാർക്സിസ്റ്റ്.
പിന്നെ ഞാനിവിടെ ഇങ്ങനെ സത്യത്തിൽ ഈ ഡോക്ടർ ബി ജയരാജന്റെ ആ താത്വിക പ്രഘോഷണങ്ങൾ കേട്ടിങ്ങനെ അന്തം വിട്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അതായത് ലോകം മുഴുവനും ഇങ്ങനെ പടർന്ന് പന്തലിച്ച് വ്യാപിച്ച് നിൽക്കുന്ന മഹാ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന്റെ ആ പ്രത്യയശാസ്ത്ര പോൾമയർ കൊള്ളൽ കണ്ടിട്ട് ഇവിടെ എന്താണ് പറഞ്ഞത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്തം വിട്ടുപോയി, ശരിക്കും അന്തം വിട്ടുപോയി. ഇനിയും ഒരു കാര്യം കൂടെ, ഈ 100 വർഷത്തിന് ശേഷവും പാർട്ടി സ്ഥാപിച്ച് 100 കൊല്ലത്തിന് ശേഷവും ഞങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല, ഞങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങളങ്ങനെ പറയരുത് എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഒരു പാർട്ടി എത്തിയെങ്കിൽ
ഓക്കെ, കാർന്നോമാര് ചെയ്ത എന്താ
എന്താണ് അതിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബോധം മതി.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, തങ്ങളുടെ പ്രസൻസ് ഇവിടെ ഉണ്ട് എന്നിങ്ങനെ അറിയിച്ചു കൊണ്ടിരിക്കാനുള്ള ആ വ്യഗ്രതയിലാണ് ഈ പാർട്ടി എത്തിയിരിക്കുന്നത്.
മോനെ, ഈ പോക്കാണെങ്കി നീ കൊണം പിടിക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല.
എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം കാര്യം അവർക്ക് തന്നെ അറിയാം, അവർ ഒരു സർവനാശത്തിന്റെ വക്കിലാണ് എന്നുള്ള കാര്യം. ആ ബോധ്യത്തിൽ നിന്ന് ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്.
അതുറപ്പാണല്ലോ.
ഞങ്ങൾ ഒന്നും പോയിട്ടില്ല, ഞങ്ങൾ ഭയങ്കര കരുത്തരാണ്, ഭയങ്കര കരുത്തരാണ് എന്നിങ്ങനെ അറിയിച്ചുകൊണ്ടേ ഇരിക്കണമെങ്കിൽ, പറഞ്ഞുകൊണ്ടേ ഇരിക്കണമെങ്കിൽ അവരുടെ ആ ഒരു സൈക്കോളജി ഇത് തന്നെയാണ്.
എനിക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഇവിടെ ഇതിനു മുമ്പുള്ള ആ ഒരു ചർച്ചയിൽ പറഞ്ഞു, ഈ പാർട്ടി ഇനി നാളെ അറബിക്കടലിൽ മുങ്ങി പണ്ടാരമടങ്ങിപ്പോയാലും ഈ പിണറായി വിജയനെ പോലെയോ EP ജയരാജനെ പോലെയോ MV ഗോവിന്ദനെ പോലെയോ ഉള്ളവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കാര്യം ഒരു ജീവിതത്തിൽ അവർ നേടാവുന്നതെല്ലാം അവരുടെ അണികളെയും ജനങ്ങളെയും പറ്റിച്ച് അവർ നേടിക്കഴിഞ്ഞു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇനി എന്ത് സംഭവിക്കും? ഇനി ഉള്ള കാലം കൂടെ അവരങ്ങിരിക്കുക. നാളെ പറ്റി അവർക്കൊരു വ്യാപപ്പെടേണ്ട ആവശ്യമേ ഇല്ല.
അതുകൂടെ മനസ്സിലായില്ലേ?
എന്നാല് ഈ പാർട്ടിയിൽ വിശ്വസിച്ചിരിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ട്. ഇത് ഈ പാർട്ടിക്ക് ഇത് സംഭവിക്കുക. കാര്യം അവർക്ക് ഇനിയും ജീവിതം ഒരുപാട് ബാക്കിയുണ്ട്. എന്നാൽ പിണറായി വിജയനൊക്കെ അദ്ദേഹത്തിന്റെ ജീവിത സായന്തനത്തിലാണ്. ഇനി എത്ര നാൾ,
എന്റെ ഈശ്വരന്മാരെ,
എത്ര നാൾ, 10-80 വയസ്സിനടുത്തായി, എത്ര നാൾ ഇനി ഉണ്ടാവും? അല്ലെങ്കിൽ എത്ര നാൾ ഇനി ഈ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കാൻ? സ്വാഭാവികമല്ലേ മനുഷ്യന്റെ കാര്യം.
ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
ഇനിയിപ്പം ഈ പറഞ്ഞില്ലേ, ഈ പിണറായി വിജയന്റെ മൂന്നാമത് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, ശ്രീകുമാർ സാർ ക്ഷമിക്കണം, അതായത് ഈ വീണ്ടും ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ അവരില്ലായിരുന്നു, ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം തന്നെ 2026-ലും അധികാര വരണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
നീ എന്തായി പറയുന്നത്?
കാരണം ഈ പാർട്ടി മുടിഞ്ഞു പോകണം.
അപ്പോൾ എനിക്ക് ഈ സമ്മേളനം കണ്ടിട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ അന്ത്യകൂദാശയാണ് നടന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരാളുടെ കാൽ കീഴിലേക്ക്, ഒരു ഏകഛത്രാധിപതിയുടെ, ഒരു ഏകാധിപതിയുടെ ചവിട്ടടിയിലേക്ക് അവിടുത്തെ പ്രസ്ഥാനം ചുരുങ്ങുന്നു എന്നത് ആണ് അവിടവിടങ്ങളിലെ പാർട്ടികൾ തീരുന്നതിന് മുമ്പുള്ള ഒരു പെനൾട്ടിമേറ്റ് ഘട്ടം. അതിനുശേഷം തീരും. അതാണ് ലോകത്തെമ്പാടും നമ്മൾ കണ്ടിട്ടുള്ളത്. അത് കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനൊക്കെ.
കരയണ്ടടാ.
കുറേ യന്ത്രങ്ങൾ അവിടെ വന്നിരുന്നിട്ട് ഒരു ഏകാധിപതിയെ ഇങ്ങനെ കൈയടിച്ച് പുകഴ്ത്തുകയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നാണ് ഇവരവകാശപ്പെടുന്നത്. ഈ ജനങ്ങൾ 2024 നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തടിയാണ് ഈ പറഞ്ഞ ഏകാധിപതിക്ക് കൊടുത്തത്? 2024 നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഫലം ഈ ഏകാധിപതിയുടെ മുഖത്തിന് കരണത്തിന് ജനം തിരിഞ്ഞും മറിഞ്ഞും കൊടുത്ത അടിയല്ലേ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായി.
2024 ജനങ്ങൾ പുറങ്കാലുകൊണ്ട് ചവിട്ടി തൊഴിച്ച ഒരു ഏകാധിപതി ഈ പാർട്ടിയിൽ സർവാധിപതിയായി മാറുകയാണ്.
സാറ് കുറച്ചുകൂടെ സഭ്യമായ രീതിയിൽ സംസാരിച്ചാൽ കൊള്ളായിരുന്നു.
നിങ്ങളോട് ഇതിനേക്കാൾ കൂടുതൽ സഭ്യമായി സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പം നയങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ചൊന്നും ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ പറഞ്ഞ നയങ്ങളൊക്കെ നടത്താൻ കൂടെ BJP ഉണ്ട്, കോൺഗ്രസും ഉണ്ട്.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിനാരെ പേടിക്കണ്ട.
BJPയുടെ മുമ്പിൽപ്പെട്ടാൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള സംശയത്തിൽ ഇത് ഫാസിസമാണോ? അവന് എന്തൊരു ഉളുപ്പില്ലായ്മയും ലജ്ജയില്ലായ്മയുമാണ്. അതിനങ്ങേ അറ്റമല്ലേ ഫാസിസമാണോ? കാരണം പ്രകാശ് കാരാട്ടിനൊക്കെ മോഡി എന്ന് പറഞ്ഞാൽ ഭയമാണ്.
വെറുതെ.
അതുകൊണ്ട് ജനവികാരം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അത് ജനങ്ങൾ പിന്നെ പ്രതിഫലിപ്പിക്കേണ്ട സമയമാകുമ്പോൾ പ്രതിഫലിപ്പിച്ചോളും.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
പക്ഷേ ഈ പാർട്ടി ഇപ്പോഴത്തെ ഈ നയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതും അത് പിണറായി വിജയനിലേക്ക് ചുരുങ്ങുന്നതും പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ കീഴിലുള്ള ഈ പാർട്ടി തീരാൻ പോവുകയാണെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയും സന്ദേശവുമായിരുന്നു ഈ സമ്മേളനത്തിൽ ഓരോ മിനിറ്റിലും നടന്നത് എന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഞാൻ തിരികെ
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.